നിരവധി സീരിയലുകളിലും നാടകങ്ങളിലും സിനിമകളിലും വേഷമിട്ട പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. 77-ാം വയസ്സിലാണ് പ്രിയ നടൻ കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി അന്തരിച്ചത്. സമഗ്ര സംഭാവനയ്ക്കുള്ള ഗുരുപൂജ പുരസ്കാരം നൽകി കേരള സംഗീത നാടക അക്കാദമി കൃഷ്ണൻകുട്ടിയെ ആദരിച്ചിരുന്നു. 100-ലേറെ നാടകങ്ങളിൽ വേഷമിട്ട നടൻ സിനിമ, സീരിയൽ രംഗത്തേക്കും ചുവടുവച്ചിരുന്നു. ഭൂമിഗീതം, അയാൾ കഥയെഴുതുകയാണ് എന്നീ സിനിമകളിൽ പ്രിയ കലാകാരൻ വേഷമിട്ടിട്ടുണ്ട്. 77-ാം വയസ്സിലാണ് കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി അന്തരിച്ചത്. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.